ആ വഴിക്കിരുവശത്തുമുള്ള തൊട്ടാവാടിച്ചെടിയുടെ മുള്ളുകൾ അവളുടെ ഉടുപ്പിൽ കുത്തിവലിച്ച് പോകരുതെന്ന് വിലക്കി. മാമ്പൂവിന്റെയും മാഞ്ചുണയുടെയും മണമുള്ള കാറ്റ് തന്നെ തഴുകി കടന്നുപോയതും സാറയുടെ കുഞ്ഞുകാലുകൾ തൊട്ടാവാടി മുള്ളുകളെ വകഞ്ഞുമാറ്റി മുന്നോട്ട് നീങ്ങി. വരാനിരിക്കുന്നതെന്തോ മുന്നിൽ കണ്ടെന്ന പോലെ ആ തൊട്ടാവാടി ചെടികൾ വിഷമിച്ചു കൂമ്പി നിന്നു. ആ വലിയ മൂവാണ്ടൻ മാവ് അങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് സാറ കൊതിയോടെ നോക്കി. പിന്നെ വേഗം പരമുപിള്ള പൊട്ടിച്ചിടുന്ന മാങ്ങാക്കുലകളെ തന്റെ ബാഗിന്റെ താഴത്തെ അറയിൽ നിറയ്ക്കാൻ തുടങ്ങി. ഇടയ്ക്ക് ഒന്ന് രണ്ട് കണ്ണിമാങ്ങയെടുത്ത് ഉടുപ്പിൽ തുടച്ചുകൊണ്ട് കടിച്ചു തിന്നാനും അവൾ മറന്നില്ല. കുലകളിൽ നിന്ന് ചിതറിത്തെറിച്ചു വീഴുന്ന കുഞ്ഞുമാങ്ങകൾ പറക്കിക്കൂട്ടുമ്പോൾ തന്റെ പിറകിലേക്ക് പരമുപിള്ള നടന്നടുത്തതും അയാളുടെ കണ്ണുകളിലെ വന്യമായ ഭാവവും ആസക്തിയും കുഞ്ഞുസാറ കണ്ടില്ല. പിറകിലൂടെ തന്നെ ചുറ്റിവരിഞ്ഞ ആ കൈകളെ തട്ടിമാറ്റാൻ ശ്രമിച്ച് പരാജയപ്പെട്ടവളിൽ ഭീതി നിറഞ്ഞു. കൈക്കുമ്പിളിൽ വാരിപ്പിടിച്ച കണ്ണിമാങ്ങകൾ നാലുപാടും ചിതറിത്തെറിച്ചു. മാഞ്ചുണയേറ്റ് പൊള്ളിയ കുഞ്ഞധരങ്ങളിൽ വെറ്റിലക്കറ പുരണ്ടപ്പോൾ അവൾ ഏങ്ങിക്കരഞ്ഞു. മാങ്ങക്കറ നിറഞ്ഞ തന്റെ ഉടുപ്പ് കീറിപ്പറിഞ്ഞു പോകുമ്പോൾ അവൾ ഉറക്കെ നിലവിളിച്ചു. "എനിക്കീ പറമ്പിലെ പൊള്ളുന്ന മാങ്ങ വേണ്ടായിയേ, വല്യമ്മച്ചിന്നെ കാണാഞ്ഞാ വിഷമിക്കും. ഇനി മനക്കലെ മാങ്ങ പെറുക്കാൻ ഞാൻ വരണില്ല, എന്നെ ഒന്ന് വിടൂ. " ബലിഷ്ഠമായ കരങ്ങൾക്കിടയിൽ ആ നിലവിളി ഞെരിഞ്ഞമർന്നു. ഇടയ്ക്കെപ്പോഴോ ആ കുഞ്ഞു ശരീരത്തിലെ ശ്വാസം നിലച്ചപ്പോൾ മരക്കൊമ്പുകളിൽ ഉറക്കം തൂങ്ങിയിരുന്ന മൂങ്ങ പതിയെ മൂളാൻ തുടങ്ങി. ആഞ്ഞുവീശിയ കാറ്റിൽ കണ്ണിമാങ്ങകൾ നാലുപാടും ചിതറിത്തെറിച്ചു. മാവിൽ ഇനിയും വിരിയാൻ ബാക്കിയുണ്ടായിരുന്ന മാമ്പൂക്കളെ ആ കാറ്റ് തല്ലിക്കൊഴിച്ചു. വഴിക്കിരുവശവുമുള്ള തൊട്ടാവാടിച്ചെടികൾ അപ്പോഴും കൂമ്പി നിന്നു. കുറച്ചകലെ മറ്റൊരു വഴിയരികിൽ വേവലാതിയോടെ വഴിക്കണ്ണുമായി വല്യമ്മച്ചി കുഞ്ഞു സാറയെ കാത്തുനിന്നു.